ഹലോ, ആ ഞാൻ മയ്യിലൊന്ന് പോവുമായിരുന്നു. സ്കൂളിൽ ഒരു മീറ്റിംഗ് ഉണ്ട് കുട്ടികളുടെ, അതിനൊന്ന് പോകണം. ആ ആ മീറ്റിംഗ് സ്കൂളിൽ, അതിന് പോവുക. നീ വരുന്നില്ലേ? ആ ഞാനിപ്പോൾ തന്നെ പോവും. ആ ഏയ്, എൻ്റെ മാല, ഏയ്, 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 എൻ്റെ മാല, മാല, മാല.
ആ ആ കാണുന്ന തെങ്ങില്ലേ, ആ
ആ
അതൊന്നും ഒരു വലിയ കോണുള്ള തെങ്ങല്ലപ്പ.
തെങ്ങ് ആ കവുങ്ങ് അയ്യോ എത്ര തേങ്ങ കായ്ക്കുന്നു.
ഇതെല്ലാം വലിയ കൊടും കാട്ടിലെത്തിയടാ. ഇതെന്നാ
ഏ, മാല മാല മാല, എൻ്റെ മാല.
അതെന്നാ ഒരു പെണ്ണുങ്ങളെ സൗണ്ട് കേൾക്കുന്നത് കൂട്ടാ?
അടുത്തെല്ലാം എത്ര ആള്
അതെ
ഏ എന്നാ
അതെ ആ
പിടിക്കടാ, ഓനെ പിടിക്കടാ.
മാല പൊട്ടിക്കണ, മാല മാല പൊട്ടി
മാല പൊട്ടിക്കാൻ വേണ്ടാ നീ. മുങ്ങാച്ച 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 മുങ്ങാച്ച. എടാ
ഓനേതാ ഊടാ ഓട്ടറ മാല മാല ഓട്ടറ മാല മാല മാല
ഊരി ഊരി മാല എടുത്തടാ. മാല പൊട്ടിക്കാനാ ഇവിടെ ഈ റോട്ടുമ്മിൽ വന്നിട്ട് മാല പൊട്ടിക്കാനാ? മാല പൊട്ടിക്കാൻ കൊടുക്കടാ.
മതി.
ആ വിടല് വിടല്, എൻ്റെ മാലയുണ്ടോ കയ്യില്? എൻ്റെ മാലയുണ്ട്. മാല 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 കിട്ടിയോ? ആ ആ
ഏ, നിങ്ങളോ? അയ്യോ. ഉം.
മുഴുവൻ പിടിക്ക പിടിക്ക ഓനെ പുറത്തെ കുറിച്ച് മുക്കിയിരുന്ന കാര്യം.
അയ്യോ അയ്യോ, വിട് വിട്, അതെന്റെ ഭർത്താവാ. വിട് വിട്, ഇതെന്റെ ഭർത്താവാ, വിട്. ആ ആ എന്റെ ഭർത്താവാ.
ഇത് നിന്റെ ഭർത്താവാ? എന്തിനാടാ നീ പണിയെടുത്തിന്? ഏ എന്തിനാ പണിയെടുത്തിന്?
പണയം വെക്കാൻ ചോദിച്ചിട്ടോള് തന്നിട്ടില്ല, അതുകൊണ്ടാ. പണയം വെക്കാൻ ചോദിച്ചിട്ട് നീ തരായിട്ടല്ലേ ഞാൻ അന്നേരം എന്നോട് ചോദിച്ചത്.
എന്ത് വിധീത്, വല്ലാത്ത ചതീത്.
നിനക്ക് അന്നേരം തന്നൂടെ? കണ്ട നാളെ കെടുത്തില്ല നീ.
ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടി. എന്ത് വിധീത്, വല്ലാത്ത ചതീത്.